സാർ, എന്താ വേണ്ടത്?
എന്റെ മോളൊരു കുടിയിരിക്കലുണ്ടായിരുന്നു, അപ്പൊ കുറച്ച് സാധനമൊക്കെ വേണം.
ചളിയൊക്കെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ 5 വർഷം വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഷാൻ.
ആ, കുറച്ച് മോഡൽസ് ഒക്കെ ഇവിടെ ഉണ്ട് സാർ, ഒന്ന് നോക്കുമോ? ഞാൻ ഇപ്പോൾ വരാം. ആ സാർ, എന്തോ നോക്കാനിനി?
ആ, എന്റെ മോളൊരു കുടിയിരിക്കലുണ്ടായിരുന്നു, അപ്പൊ അതിന് കുറച്ച് സാധനമൊക്കെ നോക്കേണ്ടി വരും.
ആ, ഓ നോക്കാലോ. എങ്ങനത്തെ ടൈപ്പ് വേണ്ടി?
അല്ല, ഇതൊക്കെ എന്താണ് സാധനങ്ങൾ?
ഇത് നമ്മളെ സോഫന്റെതാണ്, സോഫ കർട്ടന്.
കർട്ടൻ ചെയ്യുന്നുണ്ട് നിങ്ങൾ?
ഓ, കർട്ടൻ ചെയ്യണ്ടല്ലോ.
അല്ലേ? ഈ കളറിലൊക്കെ ചെയ്ത് ഈ കട്ടിലൊക്കെ ഉണ്ടാവുന്നത് ഇതൊക്കെ
ഓ ഉണ്ട്. ഓ, ഏത് കളറിലും ചെയ്തില്ല. ഇത്രയും കളേഴ്സ് ഉണ്ട് ഇവിടെ. ഇതിപ്പോ നമ്മളാ അൾമറിന്റെ ഇതിന്റെ ഒക്കെ ബോർഡിന്റെ ഒക്കെ കളറ്, കട്ടില്, അൾമറ ഒക്കെ കിട്ടും.
ഈ കളറൊക്കെ കിട്ടും ഇവിടെ.
ഓ സാർ, ഇതാണ് നമ്മളെ കിച്ചൺ ടേബിളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് സാധാ നോർമൽ ഫോർ ലെഗും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പിലാണ് കിച്ചൺ ടേബിളും ഇതൊക്കെ വരുന്നത്.
നമുക്ക് കുറച്ച് പ്രീമിയം മോഡലാണ് കിട്ടേണ്ടത്.
അങ്ങനെ ഹൈലി പ്രീമിയം ടൈപ്പ് ആണോ?
ആ, അത്യാവശ്യം.
അങ്ങനെ നമ്മളെ ഈ കട്ടില്, അതേപോലെ നമ്മളാ ടേബിൾ കാര്യങ്ങളൊക്കെ മാർബിൾ ടോപ്പ് ഒക്കെ വരുന്ന അത്യാവശ്യം വലിയ ടേബിൾ തന്നെയാണ് വരുന്നത്. അതേപോലെ കട്ടിലാണെന്നുണ്ടെങ്കിലും നല്ല premium full acacia, forest acacia, വെള്ളയും കാര്യങ്ങളും ഇല്ലാത്ത ടൈപ്പിൽ ചെയ്തതാണ്. ഇപ്പൊ ബെഡ് ആണെന്നുണ്ടെങ്കിലും പോക്കറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളാണ് വരുന്നത്. ആ, ഫുള്ള് നല്ല ഇതിലെ മെറ്റീരിയൽ തന്നെ ചെയ്തത്. അവ നമ്മൾ വരുന്നത് ഈ ഒരു കട്ടില്, പിന്നെ മാർബിൾ ടോപ്പ്, അങ്ങനെ മൊത്തം, പിന്നെ അൾമറ ടോപ്പ്, മരത്തിന്റെ ഫുള്ള് ഫുൾ അക്കേഷ്യ വരുന്ന അൾമറ ഒക്കെ കാര്യം പ്രീമിയം ടൈപ്പിൽ വരുന്ന ടൈപ്പ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഇതെല്ലാം കൂടെ നമുക്കൊരു 50,000 റുപ്യയിലും കണ്ട് തന്നൂടെ?
എത്ര?
50,000-ത്തിന്.